വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ തുടർ സാന്നിധ്യമാണ് ഈശോ ശിഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്നത്തെ ശിഷ്യരായ നമ്മോടും യേശു ഇതുതന്നെയാണ് അരുൾ ചെയ്യുന്നത്. നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ഭയപ്പെടുകയും വേണ്ട. അസ്വസ്ഥതയും ഭയവും ജനിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുടെ മധ്യത്തിലാണ് നാം ജീവിക്കുക. അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നാണ് നമ്മൾ ഓരോരുത്തരും പോകേണ്ടതും. അവിടെയെല്ലാം ഭയപ്പെടാതെ അസ്വസ്ഥരാകാതെ മുന്നേറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ലഭിക്കും. അതിന് ആത്മാവിനോട് തുറവിയുള്ളവരായിരിക്കണമെന്ന് മാത്രം. യേശുവിൽ ഉള്ള വിശ്വാസത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവത്തിൽ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതയാത്രയെങ്കിൽ അല്പം പോലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ആർക്ക് നമ്മളെ എതിരെ നിൽക്കാനാവും? നമ്മെ ജീവിത കർത്താവായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.